Inza's കളക്ഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി മാക്സി ആയിട്ടാണ് കേട്ടോ. അജ്രക്ക് ഉണ്ട്, പിന്നെ അടിപൊളി പ്രിന്റ് മാക്സികളും ഉണ്ട്, നല്ല രസമുള്ള. നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇത് അജ്രക്കിന്റെ സാധനം കേട്ടാ, വർക്കൊന്നും ഇല്ലാത്ത നോർമൽ മാക്സി. അജ്രക്കിന്റെ നോർമൽ മാക്സിയാണ് കേട്ടോ. ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് അളവ്. കയ്യിറക്കം വരുന്നത് പതിനഞ്ചിഞ്ച് കയ്യിറക്കം. അതേപോലെ ഹിപ്പ് അൻപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യുക. ഒരു മാക്സിക്ക് ഷിപ്പിംഗ് ചാർജ് വരിക നാൽപ്പത്തിരണ്ട് രൂപയാണ്. പോസ്റ്റൽ വഴി അയക്കുമ്പോൾ വരുന്ന ചാർജ് അത് നിങ്ങൾ പേ ചെയ്യുക. അത് വെയിറ്റിനനുസരിച്ചാണ് ചാർജ് ഉണ്ടാവുക കേട്ടോ. ചിലപ്പോൾ രണ്ട് മാക്സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തിരണ്ട് രൂപ വരും. അപ്പോൾ ഇതിന്റെ കളർ നോക്കി, മൂന്ന് കളറാണ് അതിലുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതും അജ്രക്കിന്റെ വേറൊരു പ്രിന്റാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്രൈസ്. ചെസ്റ്റ് വരുന്നത് ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് അളവാണ്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം, അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ഹിപ്പ് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ ഹിപ്പ്. ഇതിലും വരുന്നത് മൂന്ന് കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഒരു മാക്സി ഒരു മാക്സിന്റെ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. പോസ്റ്റ് വയ്യാൻ കൂടെ. ഇനി കാണിക്കുന്നത് നമ്മുടെ അജ്രക്കിലിന് ഹാഫ് സ്ലീവ് ഞെറിയുള്ളത്, ഞെറിന്റെ കൂടുതൽ സ്റ്റോണും കൂടി വരുന്നുണ്ട് കേട്ടോ. സിബ് ഉണ്ടാവില്ല, ഫ്രണ്ടിൽ ഞെറിയുള്ള മാക്സിയാണ്. പക്ഷെ അതിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. നെഞ്ചളവ് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച്. കൈ വരിക ഒമ്പത് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ ഹിപ്പ് കുറച്ച് വീതി കൂടുതലുണ്ടാവുക. അറുപത്തിരണ്ട് ഇഞ്ച് ഉണ്ട്, അറുപത്തി അറുപത്തഞ്ച് ഇഞ്ച് ഉണ്ടാവും അല്ലേ അതിന്റെ ഹിപ്പ് സൈസ്. അത് വരുന്നത് മൂന്ന് കളറിൽ. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടാ. ഇനി കാണിക്കാൻ പോകുന്ന എല്ലാ മാക്സിയുടെ പ്രൈസ് ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ആണ്. ഇതടക്കം ഇനി കാണിക്കാനുള്ളതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപ. അതിൽ അജിറക്കുണ്ട്, വേറെ പ്രിന്റുകളുണ്ട്. ഇത് അജിറക്കില് നെക്കിൽ കോപ്പർ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഡി സി എം അജിറക്കാണ്. നെക്കിൽ ഇത് കോപ്പർ വർക്കാണ്, കോപ്പർ ജെറി വർക്കാണ്. അതിന്റെ അളവ് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതിന്റെ കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ച് കയ്യിറക്കം, അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്. ഹിപ്പ് വരുന്നത് അൻപത്തി അഞ്ച് ഇഞ്ച് വരും കേട്ടാ. ഇതിന്റെ മൂന്ന് കളർ. ഈ ഒരു മാക്സിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ വേറെ പേ ചെയ്യാം. ഒരു ഒരു മാക്സിയുടെ ഷിപ്പിംഗ് ചാർജ് വരല് നാൽപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ. അപ്പൊ ചില മൂന്നെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ അറുപത്തിരണ്ട് രൂപയ്ക്ക് വരാറുള്ളൂ. ഇനി വരുന്നത് നല്ല അടിപൊളി പ്രിന്റ് മാക്സികൾ, ലാവണ്ടർ കളർ. ഇത് നൂലും കോപ്പർ വർക്കും കൂടി കേട്ടോ. കോപ്പർ ജെറിയാണ് വരുന്നത് നെക്കില്. ഇതിന്റെ സൈസ് ഇതാ അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവ്, പതിനാറ് ഇഞ്ച് കയ്യിറക്കം, അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്. ഇതിന്റെ ഹിപ്പ് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് കേട്ടാ. ഇതിൽ കളറ് നോക്കി ഒരുപാട് കളറുണ്ട് ഇതിൽ, ഒക്കെ അടിപൊളി കളറുകളാണ്.
എട്ട് കളർ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പോസ്റ്റിൽ വയ്യാനിട്ട് അയച്ചു തരിക. ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യാം. ഒരു മാക്സി എടുക്കണമെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് വരെ. ഇത് പ്രിന്റ് വ്യത്യാസമുണ്ട്. അടിപൊളി നല്ല സൂപ്പർ കോട്ടൺ ആണ് കേട്ടോ. ശൈലജന്റെ ഇതിന്റെ ഒക്കെ തുണിയാണ്. ഇത് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് കൈയിറക്കം വരുന്നുണ്ട്. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ഹിപ്പ് വരുന്നത് അൻപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി കളറാണ്. നോക്കി, സൂപ്പർ കളക്ഷനാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി. പത്ത് കളറാണ് ഇതിൽ വരുന്നത്. ഇത് പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇതൊന്നും അത്ര പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, നല്ല അടിപൊളി പ്രിന്റാണത്. ഇത് നൂൽ വർക്കും അതേമാതിരി കോപ്പർ, സിൽവർ കോപ്പറാണ് കേട്ടോ, അല്ല സിൽവർ ജെറിയാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവ്, പതിനാറ് ഇഞ്ച് കയ്യിറക്കം, അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്, ഹിപ്പ് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് ഹിപ്പ് കേട്ടോ. ഇതിൽ കളറുകൾ നോക്കി, ഒക്കെ സൂപ്പർ കളേഴ്സാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഒരു മാക്സിയുടെ ഷിപ്പിംഗ് ചാർജ് വരിക. ഇത് സ്റ്റോണ്, നെക്കിൽ സ്റ്റോൺ ആണ് കേട്ടോ. എല്ലാം അതന്നെ സൈസ് വരില്ല. അൻപത്, അൻപത്തിരണ്ട്, അൻപത്തൊന്ന് പല വിലയുണ്ട്. അതാ ഇത് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. പതിനഞ്ച് പതിനാറ് കയ്യിറക്കം ഉണ്ടാവും.
നോക്ക്,
പതിനാലര ഇഞ്ച് കയ്യിറക്കമുണ്ട്.
അത് മാക്സിമം എൺപതല്ലേ? എൺപതല്ലേ?
അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറാണുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് വരുക. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി. അതേപോലെ വീഡിയോക്ക് കമന്റ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ഇത് പ്ലെയിൻ മാക്സി,
എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്.
പ്ലെയിൻ ആണ്. നല്ല കോട്ടൺ, അടിപൊളി കോട്ടൺ, സോഫ്റ്റ്. നെക്കിലിതാ കോപ്പർ വർക്കാണ് ഇട്ടത്. കോപ്പർ ചെറിയ വർക്കാണ്. നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അൻപത്തിരണ്ട് ആ അൻപത്തി മൂന്ന് ഇഞ്ച് ഉണ്ടാവും ചെസ്റ്റ് അളവ് കേട്ടോ. പതിനാറ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്തുമാണ്. ഹിപ്പ് വരുന്നത്
അത് ഈ മാക്സില്ല, ഇരുന്നൂറ്റി
അമ്പത്തിനാലര അമ്പത്തഞ്ച് ഇഞ്ച് ഉണ്ടാവും
ഇരുന്നൂറ്റി രൂപ പറഞ്ഞത്
ഹിപ്പ് കേട്ടോ. അപ്പൊ അതിൽ കളർ വരുന്നത് നാല് കളറാണ് മൊത്തത്തിൽ വരുന്നത്.
എൺപത് രൂപയാണ് പറഞ്ഞത്.
കരിനീല, പർപ്പിള്, ബ്ലാക്ക്,
എടുക്കാനാ പറഞ്ഞത്. ഇരുന്നൂറ്റി എൺപത് രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വേണ്ട.
ഗ്രീന്.
അതിനും കുറവ് ഇങ്ങനെയല്ലേ വരുന്നുള്ളൂ.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി.
നാല്.
ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. ഇതൊരു ലൈൻസ് കോപ്പർ ചെറിയ വർക്കാണ് കേട്ടോ. സ്ക്വയർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് നെക്കില്. ഇതിൽ നല്ല ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കും, അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത്. ഹിപ്പ് വരുന്നത് അൻപത്തിനാല് ഇഞ്ച് വരുവേ. അതിൽ നാല് കളറുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു മാക്സിയുടെ റേറ്റ് ഇട്ടാ. തുണി നല്ല അടിപൊളി ക്ലോത്താണ്, വിമലിന്റെ ക്ലോത്താണ് കേട്ടോ. സൂപ്പർ തുണിയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കമന്റ് ഒക്കെ ചെയ്തോളി. എല്ലാ വീഡിയോക്കും പ്രൈസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.